തൃപ്രയാർ ഇഷാര ഗോൾഡ്സിന്റെ ഫ്രണ്ട്ഷിപ്പ് ഡേ കോണ്ടസ്റ്റിലെ വിജയിയെ പ്രഖ്യാപിച്ചു. തൃപ്രയാർ ഇഷാര ഗോൾഡ്സിന്റെ ഫ്രണ്ട്ഷിപ്പ് ഡേ കോണ്ടസ്റ്റിലെ വിജയിയായി അനീഷ എന്ന കസ്റ്റമറെ ഇഷാര ഓണർ രാജൻ ചെമ്പാറ നറുക്കെടുപ്പിലൂടെ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ തവണ എഫ് എം റേഡിയോയുമായി സഹകരിച്ച് ഇഷാര ഗോൾഡ്സിന്റെ പതിനെട്ട് കാരറ്റ് സെക്ഷൻ പേര് നിർദ്ദേശിക്കുന്ന കോണ്ടസ്റ്റിൽ എമ്മ എന്ന പേര് നിർദ്ദേശിച്ച് ചിറക്കൽ സ്വദേശി ലക്ഷ്മി പി എസ് സമ്മാനം കരസ്ഥമാക്കിയിരുന്നു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഇഷാരയുടെ പുതിയ കോണ്ടസ്റ്റ് നടന്നുവരുന്നു. ഇതിൽ പങ്കെടുക്കാൻ ഇഷാര ഗോൾഡ്സിന്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്നിവ ഫോളോയും സബ്സ്ക്രൈബും ചെയ്യണം. വിജയിയെ പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ ഇഷാര ഓണർ രാജൻ ചെമ്പാറ, ഷോപ്പ് മാനേജർ ജിൻസൺ മംഗലം, പി ആർ ഒ ഉബൈദു, മറ്റു സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇഷാര gold diamonds friendship day contest നടത്തിയതിൻ്റെ വിജയിയെ ഞങ്ങളുടെ ഓണർ സി കെ രാജൻ നിർവഹിക്കുന്ന ചടങ്ങാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുന്നേ ഞങ്ങളുടെ എയ്റ്റീൻ ക്യാരറ്റിന് വേണ്ടി പേര് നിർദ്ദേശിക്കൂ എന്ന ഒരു കോൺടെസ്റ്റ് ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ എമ്മ എന്ന് പേര് നിർദ്ദേശിച്ച ലക്ഷ്മി പി എസ് എന്ന, ചിറക്കലിലുള്ള ലക്ഷ്മി പി എസ് എന്ന കസ്റ്റമേഴ്സിന് ഞങ്ങൾ നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രസൻറ്റിൽ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഞങ്ങളൊരു കോൺടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ എല്ലാ കസ്റ്റമേഴ്സിനും ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്നിവയിൽ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ കോൺടെസ്റ്റിൽ പങ്കെടുക്കാവുന്നതാണ്.